മെരിക്കിന്ന് മുഴുവൻ ഇന്റർവ്യൂ. മെരി, ഡ്യൂറിങ് പ്രഗ്നൻസി നീ എങ്ങനെയാണ് ഹെയർ കെയർ ചെയ്തത്? ഹെയർ തിക്കായിട്ട് എങ്ങനെ വളർന്നു ഡ്യൂറിങ് പ്രഗ്നൻസി ആണ്, ആഫ്റ്റർ പ്രഗ്നൻസി അല്ല?
അത് ഞാൻ ഓക്കെ, ഡ്യൂറിങ് പ്രഗ്നൻസി എന്ന് പറയുമ്പം നമ്മൾ എന്തായാലും ഫുഡ് നന്നായിട്ട് കഴിക്കും. നമ്മൾ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഡോക്ടർ പറഞ്ഞ പറഞ്ഞതിനനുസരിച്ച് നമ്മൾ കഴിക്കും. അതൊക്കെ എടുക്കുമ്പം തന്നെ നമ്മൾ ഹെൽത്ത് എന്താ പറയുക, ഒന്ന് നന്നാവും, ഹെയർ ഒക്കെ നന്നാവും. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഡ്രൈ ഫ്രൂട്ട് ഷേക്ക്, പ്രത്യേകിച്ച് ആൽമണ്ട് രാവിലെ എപ്പോഴും കഴിക്കും.
അതെങ്ങനെ മിക്സ് ചെയ്യുന്ന പറയും?
നയൻ മന്ത്സ് ഞാൻ കണ്ടിന്യൂസ് കഴിച്ചിട്ടുണ്ടായിരുന്നു.
എത്ര മാസം മുതൽ?
നയൻ മന്ത്സ് മാത്രമല്ല, അത് ആഫ്റ്റർ ഡെലിവറിയും ഒരു ഫോർ മന്ത്സ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങ എ- എത്ര മാസം മുതലാണ് കഴിക്കാൻ തുടങ്ങിയത്?
ഞാൻ ഫസ്റ്റ് മാസം മുതലേ കഴിക്കാറുണ്ട്.
എന്തൊക്കെയായിരുന്നു മിക്സ് ചെയ്യുന്നത് എങ്ങനെയാ?
പാലെപ്പോഴും കുടിക്കാറുണ്ട്. ആ, അഞ്ച് ബദാം എടുക്കും, അഞ്ച് കാഷ്യൂ എടുക്കും, പിന്നെ ഒരു ഡേറ്റ്സ്, ഒറ്റ ഒരു ഡേറ്റ്സ് എടുത്താൽ മതി. ആ, ന- മധുരത്തിന് വേണ്ടിയിട്ട് ഷുഗർ ഇടാൻ പാടില്ല. ആൻഡ് വേറെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത്.